ബിലീവേഴ്സ് ചർച്ച് മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എംഫണി ടു കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. അസിസ്റ്റന്റ് കമാൻഡന്റ് പി ഒ റോയി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കരുണാമയനാ യേശുനാഥാ, നിൻ പാദത്തിൽ ഞാൻ കുമ്പിടുന്നു. കരുണാമയനാ യേശുനാഥാ.
ഗ്രേസ് ഗാർഡൻ സ്കൂളിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. മാട്ടുക്കട്ടയുടെ ഖ്യാതി വാനോളമുയർത്തിയ സ്കൂൾ ഇരുപത്തിയൊൻപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചത്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ത്രിതല പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുത്ത രക്ഷിതാക്കളെ ആദരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ ചടങ്ങിൽ ആദരിക്കുകയും ട്രോഫികളും ക്യാഷ് അവാർഡുകളും നൽകുകയും ചെയ്തു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങുണർത്തുന്ന കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വാർഷികാഘോഷം അസിസ്റ്റന്റ് കമാൻഡന്റ് പി ഒ റോയി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് യുവതലമുറ അത്യുഗ്രമായ ഒരു ഭീതിയുടെയും ഭയത്തിന്റെയും കീഴിലാണ്. പ്രത്യേകിച്ച് പേരൻസ് തന്റെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ മടങ്ങി വരുവോളം അവരനുഭവിക്കുന്ന വേദന, അല്ലെങ്കിൽ അവർ അവരനുഭവിക്കുന്ന തീ, അതിന്റെയൊക്കെ നടുവിൽ നല്ല ഡിസിപ്ലിനും അച്ചടക്കവും ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മൾ അയക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ കരുതുന്ന ആ കരുതൽ.
ചടങ്ങിൽ ബിലിവേഴ്സ് ചർച്ച് Dora trustee director father Shaiju Mathew അധ്യക്ഷത വഹിച്ചു. School manager father Anil C Mathew, principal K J Thomas, P T A president Shaiju Varghese, നിയുക്ത അയ്യപ്പൻ കോവിൽ പഞ്ചായത്ത് അംഗം അഭിലാഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Upputhara.